മേലാറ്റൂർ പുലാമന്തോൾ പാതയ്ക്ക് 25% വരെ തുക വർദ്ധിപ്പിച്ച് പുതിയ എസ്റ്റിമേറ്റ് തയ്യാറാക്കി. റോഡ് നിർമ്മാണത്തിന്റെ നിലവിലെ ടെൻഡർ റദ്ദ് ചെയ്തിരുന്നു. പുതിയ എസ്റ്റിമേറ്റ് അംഗീകരിച്ച ശേഷമേ റീടെൻഡർ ചെയ്യാനാകൂ. തെരഞ്ഞെടുപ്പ് കൂടി പ്രഖ്യാപിക്കുന്നതിനാൽ നിർമ്മാണ പ്രവൃത്തികൾ വീണ്ടും നീണ്ടേക്കും. നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിൽ മേലാറ്റൂർ മുതൽ പുലാമന്തോൾ വരെയുള്ള 30 കിലോമീറ്റർ ഭാഗത്തെ നവീകരണ പ്രവൃത്തിയുടെ നിലവിലെ ടെൻഡർ റദ്ദാക്കിയിരുന്നു. 139 കോടി രൂപ കണക്കാക്കിയ പുനർനിർമ്മാണത്തിൽ ഹൈദരാബാദ് ആസ്ഥാനമായ നിർമ്മാണ കമ്പനി പ്രവൃത്തിയുടെ 49% പൂർത്തിയാക്കിയത്. 68 കോടി രൂപയുടെ പ്രവൃത്തി മുൻ കരാറുകാർ തീർത്തതായാണ് കണക്ക്. ശേഷിക്കുന്ന പ്രവൃത്തിക്ക് പുതിയ മരാമത്ത് നിരക്ക് പ്രകാരം 25% വർധനവിൽ എസ്റ്റിമേറ്റ് തയ്യാറാക്കി. കൺസൾട്ടൻസി മുഖേന എസ്റ്റിമേറ്റ് പൊതുമരാമത്ത് വകുപ്പിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഇതിന് അംഗീകാരം ലഭിച്ച പദ്ധതി റീടെൻഡർ ചെയ്യണം. പൊതുതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിനാൽ ഈ നടപടികൾക്ക് 5 മാസമെങ്കിലും സമയം വേണ്ടിവരും. റോഡ് നിർമ്മാണം നിലച്ചതിനെ തുടർന്ന് വിവിധ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയിരുന്നു. നജീബ് കാന്തപുരം MLAയും റോഡ് നിർമ്മാണം വൈകുന്നതിനെതിരെ സമരം ചെയ്തിരുന്നു. 2021-ൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തിയത്. പുതുക്കി നിശ്ചയിച്ച എസ്റ്റിമേറ്റിൽ 25% വരെ വർദ്ധിച്ചതിനാൽ റോഡ് നിർമ്മാണം പൂർത്തിയാക്കാൻ 20 കോടിയോളം രൂപ അധികം വേണ്ടിവരുമെന്നാണ് കണക്ക്.